നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഈ വരുന്ന ജൂലൈ ഇരുപത്തൊന്ന് എന്നൊരു ദിവസമുണ്ടെങ്കിൽ തീർച്ചയായും പാർലമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അത് നിർണായകമായ ഒരു കാര്യമായി മാറുകയാണ്. നമുക്കറിയാം, ജൂലൈ ഇരുപത്തൊന്ന് എന്ന് പറയുന്ന ഞായറാഴ്ചയാണ്. അന്ന് ഓൾ പാർട്ടി മീറ്റിംഗ്, അതായത് ലോക്സഭയിലുള്ള മുഴുവൻ അംഗങ്ങളായിട്ടുള്ള പാർട്ടികളുടെ മീറ്റിംഗ് നടക്കുകയാണ്. സുഗമമായ കാര്യങ്ങൾ നടത്താനും അവിടെ ലോക്സഭയിൽ ഡിബേറ്റ്, ഡിസ്കഷൻ പോലുള്ള കാര്യങ്ങളിൽ എടുക്കേണ്ട നയങ്ങൾ എന്താണെന്ന് വ്യക്തമാക്കാനും വിളിച്ചു ചേർക്കുന്ന യോഗമാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെ പങ്കെടുക്കും എന്നുള്ളതാണ് ആ മീറ്റിങ്ങിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. തൃണമൂൽ കോൺഗ്രസ് ഈ മീറ്റിങ്ങുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ പങ്കെടുക്കില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ഇരുപത്തൊൻപത് എം പിമാരാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഉള്ളത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷത്തിൻ്റെ ധൈര്യം, പ്രതിപക്ഷത്തിൻ്റെ ഇപ്പോഴത്തെ അസാമാന്യ മുന്നേറ്റം, ഇത്തരത്തിലുള്ള നിരവധി ശക്തമായ ഘടകങ്ങൾ കോൺഗ്രസിനെ പോസിറ്റീവാക്കുന്നുണ്ട്. ഓൾ പാർട്ടി മീറ്റിംഗ് നരേന്ദ്രമോദിക്ക് എന്തുകൊണ്ട് നടത്തേണ്ടി വരുന്നു എന്ന ചോദ്യത്തിന് വളരെ വ്യക്തമായൊരു ഉത്തരമുണ്ട്. പാർട്ടിയുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ഓരോരോ പാർട്ടി നേതാക്കൾക്കും അതിൽ അവസരമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതിൽ പ്രതിപക്ഷ പാർട്ടികൾ എടുക്കുന്ന തീരുമാനം ഒരേ ഒരു തീരുമാനം തന്നെയായിരിക്കും. രാഹുൽ ഗാന്ധി ആ കാര്യങ്ങളിൽ വളരെ വ്യക്തത വരുത്തുന്നുണ്ട്. കാരണം ബി ജെ പി നടത്തുന്ന ഇത്തരത്തിലുള്ള നാടകീയ നീക്കങ്ങളെ എങ്ങനെയൊക്കെ ചെറുക്കണം സഭയ്ക്കകത്തും പുറത്തും എന്ന് പരിശോധിക്കാനും അതിന് കൃത്യമായ തീരുമാനമെടുക്കാനും രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിയുടെ യോഗം കൃത്യമായ സമയങ്ങളിൽ വിളിച്ചു ചേർക്കാറുണ്ട്. നേരത്തെ അത് കൃത്യമായും അധ്യക്ഷത വഹിച്ചിരുന്നത് ഖാർഗെയാണെങ്കിൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി അത് തന്നെ തന്നെ കൈകാര്യം ചെയ്യാൻ മുന്നോട്ട് നീങ്ങുന്നു എന്നുള്ളതാണ്. ഓൾ പാർട്ടി മീറ്റിംഗ് നടക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രത്യേകത എന്ന് പറയുന്നത് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും മനോഹാരിതമായ നിമിഷങ്ങളിലൊന്നാണ്. ബി ജെ പിയുടെ രാഷ്ട്രീയ ഗർവ് കൊണ്ട് മുന്നൂറ്റി മൂന്ന് സീറ്റ് നേടിയെടുത്തതിൽ അഹങ്കരിച്ചവർ, നാനൂറിൽ കൂടുതൽ സീറ്റ് കിട്ടുമെന്ന് ഉറപ്പിച്ച് പറഞ്ഞവർ, മോദിക്ക് ഗ്യാരണ്ടി എന്ന് പറഞ്ഞ് വെല്ലുവിളി നടത്തിയവർ, ബി ജെ പിയുടെ ഇത്തരത്തിലുള്ള എല്ലാ സ്വപ്നതുല്യമായ മോഹങ്ങളും പൊളിഞ്ഞടുങ്ങിയ ദിവസമായിരുന്നല്ലോ ജൂൺ അഞ്ച്. അതുകൊണ്ട് തന്നെ ജൂൺ അഞ്ചിൽ നിന്നും ജൂലൈ ഇരുപത്തൊന്നിലേക്ക് എത്തുമ്പോൾ ഈ സമ്മേളനം, ഓൾ പാർട്ടി മീറ്റിംഗ്, ദേശീയ തലത്തിൽ സകല പാർട്ടികളുടെയും പ്രതിനിധികളുടെ സമ്മേളനം നടക്കുമ്പോൾ, കക്ഷി നേതാക്കൾ നിയമസഭയിൽ ഓരോ പാർട്ടികളുടെയും കക്ഷി നേതാക്കൾ പങ്കെടുക്കുമ്പോൾ അതിൽ ഏറിയ പങ്കും ശ്രദ്ധിക്കുന്നത് പ്രതിപക്ഷ നേതാവിൻ്റെ വാക്കുകൾ തന്നെയായിരിക്കും. നിരവധിയായ വിവാദകരമായ ബില്ലുകൾ കൊണ്ടുവരാൻ ബി ജെ പി വെമ്പുമ്പോൾ അതെല്ലാം തന്നെ തടയും, ഞങ്ങൾ അതിൽ ഒരു വിട്ടുവീഴ്ചയും കാണിക്കില്ല എന്ന് അസന്നിഗ്ധമായി തന്നെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധി പ്രതിപക്ഷത്തിൻ്റെ ഗർവെന്താണെന്ന് കാണിച്ചു കൊടുക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
അത് കാണിക്കൽ മാത്രമായിരിക്കില്ല, മറ്റ് പല രീതിയിലും ബി ജെ പിയെ പ്രതിരോധത്തിലാക്കുന്ന നീക്കങ്ങൾ രാഹുലിൻ്റെ ഭാഗത്തു നിന്നും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മണിപ്പൂർ വിഷയത്തിൽ നരേന്ദ്രമോദിയെ കൊണ്ട് സംസാരിപ്പിച്ചിട്ടേ ഇനി കാര്യമുള്ളൂ എന്ന് പ്രതിപക്ഷ നേതാവ് തീരുമാനിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്ക് പിന്നെ ഒന്നും മിണ്ടാതെ ആ കാര്യങ്ങൾ അനുസരിക്കാതെ വഴിയില്ലാത്ത അവസരമാവും. അതിന് കാരണമാകുന്നത് സഖ്യകക്ഷികളും കോൺഗ്രസും ചേർന്ന് ഒരുക്കുന്ന അരക്കില്ലം ബി ജെ പിയുടെ ധാർഷ്ട്യത്തെയും ഗർവിനെയും ചുട്ടരിക്കുന്ന രീതിയിലേക്കായിരിക്കും കൊണ്ടുപോവുക. അതിൻ്റെ ഒരു തുടക്കമായിരിക്കും ഈ ദേശീയ സമ്മേളനം എന്ന് തന്നെയാണ് കോൺഗ്രസ് പ്രത്യാശ പ്രകടിപ്പിക്കുന്നത്.